ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു. സി എം വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
പിന്നെ ഞാനിപ്പോൾ പറഞ്ഞ കാര്യം ഇടയ്ക്കിടയ്ക്ക് ഇപ്പം നേരെ പൂത്താരപ്പം നിങ്ങളിപ്പോൾ അങ്ങോട്ട് എത്തുന്നതിൻ്റെ ഒരു പത്ത് മിനിറ്റ് മുമ്പ് ഞാൻ യാസീനോദി അത് ഞാൻ ചെയ്തിട്ടേ ഉള്ളൂ.
ഞാൻ ഇവിടെ വരുമ്പോൾ പറമ്പിൽ കിളച്ചോണ്ടിരിക്കുക ഉസ്താദ്.
ആ ഞാൻ ഞാൻ അവിടെ ഇങ്ങനെ പറഞ്ഞില്ലേ, ഞാൻ ഒരു വിവാഹ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഒരു പത്ത് മണിക്ക് ഞാൻ വന്ന് വന്നിറങ്ങും. ചില്ലറ ചെറിയ എന്തെങ്കിലും ഏതെങ്കിലും അപ്പോൾ കുറച്ച് വളം എൽപ്പൊടി കൊണ്ടിരിപ്പിച്ചിരുന്നു.
ഉം.
അത് ഞാനങ്ങനെ എൻ്റെ മരടൊക്കെ ഒന്ന് വന്ന് മഴയുള്ള സമയമല്ലേ, കുറേശ്ശെ കുറേശ്ശെ ആ കൃഷി ഇങ്ങനെ കുറേശ്ശെ ഇട്ടുകൊണ്ട് നിൽക്കും.
കൃഷിക്കൊക്കെ
അങ്ങനെ കുറച്ച് പണികളൊക്കെ എടുക്കുന്നല്ലാതെ വേറെ അങ്ങനത്തെ പണികളൊന്നും എടുക്കാറില്ല.
ഇപ്പം പള്ളിയും ദർസൊന്നുമില്ല.
ഇല്ല. തൊള്ളായിരത്തി എഴുപത് മുതൽ രണ്ടായിരത്തി നാല് വരെ ദർശനത്തിൽ രണ്ടായിരത്തി നാലില് വായക്കാട് വലിയ പള്ളിയിൽ നിന്നാണ് പിരിഞ്ഞത്. പിന്നെ അതിൽ ആറ് വർഷം ഇവരെ നാട്ടിൽ പറമ്പ് പള്ളിയിൽ അവിടെ നിന്ന്, പിന്നെ മൂഴിക്കൽ എന്ന സ്ഥലത്ത് മൂന്ന് വർഷം, കാപ്പാട് മൂന്ന് വർഷം, പിന്നെ പിന്നെ ഖത്തീബായിട്ട് മറ്റു സ്ഥലത്തൊക്കെ ചെയ്തിട്ടുണ്ട്.
നിന്നിരുന്നല്ലേ?
ആ പിന്നെ അതിൻ്റെ ശേഷം ഒരു അഞ്ചു കൊല്ലം അപ്പുറം വഫാത്തായ അന്ന് ഞാൻ പോയിട്ടില്ല, ഞാൻ പോയിട്ടില്ല.
ഷെയ്ഖുന വഫാത്തായപ്പോൾ പോയിരുന്നോ? പോയിട്ടില്ല.
അന്നിപ്പോൾ എന്തായാലും തടസ്സം കൂടി എനിക്കല്ല. ശിവനാൻ്റെ വീട്ടിൽ വരെ ഞാൻ പോയിന്. ശിവനാൻ്റെ അഞ്ചനെയൊക്കെ എനിക്ക് പരിചയമുണ്ട്.
ആ.
അഞ്ചൻ ജയന്തി മുസ്ലിയാരുണ്ടായിരുന്നു. അപ്പോൾ ആ മക്കാമിൽ തന്നെ കിടക്കുന്ന, തൊട്ടടുത്ത് തന്നെ കിടക്കുന്ന എൻ്റെ വലിയൊരു സുഹൃത്തായിട്ടായിരുന്നു. നല്ല ഒരു ഇതേനി. അതുപോലെ എൻ്റെ ഒരു അമ്മായിൻ്റെ മകൻ ഉണ്ടായിരുന്നു, ബാപ്പൻ്റെ പെങ്ങളെ മകൻ. അപ്പോൾ ആദ്യം ഒരു കല്യാണം കഴിച്ചു, ആദ്യം ഒരു കല്യാണം കഴിച്ചു.
എന്താ അയച്ചു വെച്ചിട്ട് പാപ്പൻ്റെ?
ആദ്യം ബാപ്പൻ്റെ പെങ്ങളെ മകൻ, അമ്മായിൻ്റെ മകൻ, അലവി മുസ്ലിയാർ തന്നെ മൂപ്പരും പേര്.
ആ ആ ആ ആ ആ
ഞങ്ങൾ ബാക്കിയാത്തിലും ഒന്നിച്ച് തന്നെയായിരുന്നു, വെല്ലൂരൊക്കെ ഞങ്ങൾ ഒന്നിച്ചുണ്ടായിരുന്നത്. അപ്പോൾ മൂപ്പര് ആദ്യം ഒരു കല്യാണം കഴിച്ച്, അപ്പോൾ ഒരു ഒരു ചെറുച്ചല്ലാതെ ഒരു ആണ്ട പോലെ ഒരു ഭർത്താവിനൊരു നമ്മുടെ നമ്മളെ ആഴ്ച രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വരുമ്പോൾ ഒരു ഒരു മൈൻഡ് ചെയ്യാത്തൊരു സ്വഭാവങ്ങൾ. അപ്പോൾ അങ്ങനെ നമ്മൾ വീടും കാര്യമൊക്കെ വേറെ ഉണ്ടാക്കിയെങ്കിലും കൂടി ഓനെ തൃപ്തിയായില്ല. അപ്പോൾ ഒരിക്കൽ ഒരു വെള്ളിയാഴ്ച രാവിലെ ഇതേമാതിരി തന്നെ മൂപ്പര് പയ്യോളി ദിവസമായിരുന്നു അന്ന്. അപ്പം എൻ്റെ ഒരു വെള്ളിയാഴ്ച രാവിലെ ഉണ്ടായിരുന്നു എൻ്റെ അടുത്ത് കണ്ടുവരുന്നു. അപ്പം എന്ത് ചെയ്യുന്ന രാവിലെ ഇപ്പം ഇങ്ങോട്ട് പോകുന്നത്? ഞാൻ എൻ്റെ അടുത്തൊരു കാര്യം പറയാൻ വേണ്ടി പോകുന്നതാണ്. എന്തെന്ന് ചോദിച്ചാൽ അപ്പം അങ്ങനെ ഇങ്ങനെയാണ് എനിക്കിനിപ്പം പിന്നെ ഞാൻ ഇപ്പോൾ കല്യാണം കഴിച്ചിട്ട് ഓൾക്ക് ഒരു അത്ര പരിഗണന ഇല്ലാത്തൊരു സ്വഭാവം, ഞാനിപ്പോൾ എന്താ വേണ്ടിയെന്ന് ഇങ്ങനെ ആലോചിക്കാണ്. പൊരിയും കൂടിയൊക്കെ ആക്കിയാലോ ഇതാവുമല്ലോ എന്ന്. അവളെ മൂപ്പര വാപ്പിയമ്മയൊക്കെ ഉണ്ട്, അമ്മായി കാക്കിയമ്മായിയും ഒക്കെ ഉണ്ട്.
ഉം.
അങ്ങനെ എന്നാൽ നമ്മൾ മടവൂരിൻ്റെ അടുത്ത് പോകാറുണ്ട്.
ഉം.
ഞാൻ പോയി. അപ്പോൾ എന്തുണ്ടെങ്കിലും ഞാൻ മൂപ്പരത്ത് പോയിട്ടാണ് വിവരം പറയൽ. ചെന്നിട്ട് വിവരം പറഞ്ഞു പറഞ്ഞ അവിടെ തന്നെ പറഞ്ഞു, നീ രണ്ടാമതൊരു വിവാഹം കഴിച്ചോ, നിനക്ക് രണ്ട് വീടുണ്ടാവും എന്ന് പറഞ്ഞു.
നീ രണ്ടാമതൊരു വിവാഹം കഴിച്ചോ, നിനക്ക് രണ്ട് വീടുണ്ടാവും എന്ന് പറഞ്ഞു ശൈഖുന പറഞ്ഞു.
ശൈഖുന പറഞ്ഞ്.
അത് കേട്ടാണ് പറഞ്ഞ് എന്തെങ്കിലും നമ്മളെന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞാൽ പിന്നെ കഴിഞ്ഞാൽ പിന്നെ പോകാമെന്ന് പറയും.
ഉം, പിന്നൊന്നും പറയൂല.
പിന്നൊന്നും പറയില്ല, പിന്നെ അത് പറഞ്ഞിട്ട് കാര്യമില്ല, പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പോകുകയും ചെയ്ത്. ഇപ്പോൾ രണ്ടാമത് കല്യാണം കഴിച്ചു. അതിൽ പിന്നെ കുട്ടികളും മക്കളൊക്കെ ഉണ്ടായി. അൽഹംദുലില്ലാ. അതിൽപ്പെട്ട ഒരു ശിഷ്യൻ്റെ ഒരു മരുമകൻ്റെ പ്രിയാപ്പളൻ്റെ ഉസ്താദാണ് ഇപ്പം ഇന്നലെ മരിച്ച ആൾ.
ആ,
ആ കോണോമ്പാറ സ്ഥലത്തിന് എന്ത് കോണം.
അതെ
ആ അപ്പം ഇങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങളാണ് ഇപ്പോൾ മൂപ്പരെ സംബന്ധിച്ച് എനിക്കുള്ളത്. ഈ മോതിരത്തിൻ്റെ തന്നെ ഇപ്പോൾ ചില്ലാറല്ല.
അതെ അതെ.
ഞാനെപ്പോഴും ഇങ്ങനെ വിചാരിക്കും അത്
ഏതായാലും ഉസ്താദിൻ്റെ അനുഭവങ്ങളാണ് ഉസ്താദ് പറഞ്ഞത്.
അനു എൻ്റെ അനുഭവങ്ങൾ, എൻ്റെ നേരിട്ട് എൻ്റെ നേരിട്ട അനുഭവങ്ങളാണ് ഞാൻ പറഞ്ഞത്.
വേറൊരാളുടെ അനുഭവമല്ല, ഉസ്താദ് നേരിട്ട് അനുഭവിച്ച അനുഭവങ്ങളാണ്. അതെ.
ഞാൻ എന്തുണ്ടാകണം മൂപ്പരെടുത്ത് ചെന്നു.
ഉം. ഉമ്മർ ഉമ്മറ ആ പറയ്.
പിന്നെ ഒരു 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 അനുഭവം കൂടി. പിന്നെ ഞാൻ ഇതേമാതിരി തന്നെ ആ രണ്ടാമത്തെ സ്ഥലത്ത് ഇങ്ങനെ പറമ്പിൽ ബസാറിന്ന് എൻ്റെ അടുത്തൊരു മഹലിലേക്ക് ദർശനം മാറിയെന്ന് പറഞ്ഞല്ലോ.
ആ
അപ്പോൾ ഞാൻ അവിടുന്ന് ഇതേമാതിരി ഒരാളെന്നെ നോമ്പറക്കാൻ വേണ്ടി, കാരണം തന്നെയാണ് നോമ്പറക്കാൻ വേണ്ടി ക്ഷണിച്ചിരുന്നു.
ആ
അപ്പോൾ അയാളെ വീട്ടിൽ വെള്ളിയാ വെള്ളിയാഴ്ച ചിലവുള്ള ദിവസമാണ്. അപ്പോൾ നമ്മൾ സ്പെഷ്യൽ വരുമ്പോൾ നമ്മൾ എവിടെയെങ്കിലും കേൾക്കുമല്ലോ, അപ്പോൾ മറ്റടുത്ത് വേണ്ടാന്ന് പറയുമല്ലോ. അങ്ങനെ എന്തിനു പറയണേ, ഞാൻ പിന്നെ ഇയാൾ വന്ന് ഞാൻ മുപ്പര് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ നാളത്തെ നോമ്പ് വെള്ളിയാഴ്ചൻ്റെ നോമ്പ് എനിക്ക് നാളെ ചിലവ് വേണ്ട, വേറെ ഒരു സ്ഥലത്ത് നോമ്പിനെ നോമ്പ് തുറക്കാൻ ഏറ്റിട്ടുണ്ട്.
ഉം.
കാരണം അതെങ്ങനെ നിങ്ങളങ്ങനെ ഏൽക്കുക, എന്നോട് ചോദിക്കാതെ, ഞാനല്ലേ നിങ്ങൾക്ക് വെള്ളിയാഴ്ച ഭക്ഷണം തരുന്ന ആളുകളാണ്. അതിനല്ലേ ഇപ്പം ഞങ്ങളോട് വിവരം പറഞ്ഞത്. നല്ല സ്പെഷ്യലും വരുന്ന അവസരത്തിൽ നമ്മളങ്ങനെ പരിപാടി ഉണ്ടാകുമ്പോൾ നമ്മൾ പള്ളികാലം മൂല്യന്മാരാകുമ്പോൾ ഓരോരും വിളിക്കുമല്ലോ. അപ്പോൾ അവിടെ ഉണ്ടാകുമ്പോൾ മറ്റോടത്ത് വേണ്ടാന്ന് പറയും സാധാരണ സ്വഭാവമല്ല. അന്നേരമൊക്കെ ഞാൻ പറഞ്ഞാൽ അപ്പോഴും മൂപ്പര് പറഞ്ഞു, ഞാൻ എന്നോട് എന്നോട് ആദ്യം തന്നെ അന്വേഷിക്കാതെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു. അതിപ്പോൾ നിങ്ങളോട് പരിപാടി ഉണ്ടാകുകയാണെങ്കിൽ നിങ്ങൾ വേറൊരു ദിവസം പറയുകയാണെങ്കിൽ നിങ്ങൾക്കും ആ അനുഭവം തന്നെ ഉണ്ടാകും. നിങ്ങൾ എന്നോട് പറഞ്ഞാൽ മറ്റുള്ളവരോട് ഞാൻ പറയില്ലേ. ചുരുക്കി പറഞ്ഞാൽ അയാൾക്കത് പറ്റിയില്ല. അപ്പോൾ അത് മനസ്സിൽ വെച്ചുകൊണ്ടിരുന്ന മൂപ്പര് അതിൻ്റെ ശേഷം എന്ത് ചെയ്ത്, കുറച്ച് കാലം കഴിഞ്ഞാൽ വേറെ ഒരു വീട്ടിലേക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയായിട്ട് ഞങ്ങൾ പോയിരുന്നു. അപ്പോൾ തലശ്ശേരിക്കാരവിടെ വന്ന് താമസിക്കുന്നവരാ.
ഉം.
അപ്പോൾ ആ ഒരു തലശ്ശേരിക്കാർ മുമ്പേ വലിയ മുന്തിയ അതിലെ വലിയ ഭക്ഷണം ഉണ്ടാക്കുന്ന ആളുകളാണ്.
അതെ അതെ.
അപ്പം പിന്നെ മുന്തിയ ഭക്ഷണങ്ങളുണ്ടാക്കുക. അപ്പോൾ എനിക്ക് സ്വന്തം തിന്നാൻ കഴിയൂല, ഞാൻ മൂന്നാല് ആളുകളെ കൂട്ടും, എൻ്റെ ശിഷ്യന്മാരെ വല്ലവരെ ഞങ്ങളോട് ആരെങ്കിലും കണ്ടതിനുള്ള. അങ്ങനെ ഞങ്ങൾ ചെന്ന് ആ സമയത്ത് എന്ത് ചെയ്ത്, ഇവരെ തൊട്ടടുത്തുള്ള ഈ തള്ളൻ്റെ ഒരു മകൾ മകനുണ്ട് ഇതിൻ്റെ അപ്പുറത്ത് താമസിക്കണം.
ഉം.
ഈ ഇയാൾ അതിൻ്റെ ഓൻ്റെ ഭാര്യ, ആ മകനും ഗൾഫിലാണ്, ഈ പെണ്ണിൻ്റെ ഭർത്താവും ഗൾഫിലാണ്.
ഉം.
അപ്പോൾ അടുത്ത് വരാനായും ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടക്കായിട്ട് ഈ മരുമകൾ ഒരു ഒരു നടപടിയിലൊക്കെ കുറച്ച് മോശമാണ്, തലയിൽ മുണ്ടിടാതെ മറ്റേ മറ്റേ നല്ല ചിട്ടയാണ് ഈ പെണ്ണിന്.
ഉം.
അപ്പോൾ അതിൻ്റെ പേരിൽ എന്തെങ്കിലുമൊക്കെ ഈ പെണ്ണിനോട് എന്തെങ്കിലുമൊക്കെ പറയും, അപ്പോൾ അത് ഓക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ അതിൻ്റെ പേരിൽ കുറച്ചൊരു വരതലുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, ഉസ്താദ് ഒരു കാര്യം ചെയ്യാൻ, ചോറ് വിളമ്പുമ്പോത്തിന് ഞാൻ തൊട്ടപ്പുറത്ത് തന്നെ അപ്പുറത്തുള്ള വീടാണ്, നിങ്ങൾ പറഞ്ഞു അവിടെ പോയാണ്ട് നജ്മ എന്നാണ് അവിടെ പറയൽ, ഓളോടൊന്ന് വിവരം, വാപ്പയും മകനും വന്നാൽ ഞങ്ങൾ തമ്മിലുള്ള ഈ വരതലുകളൊന്നും ഏ ഞങ്ങൾ തമ്മിൽ എന്തെങ്കിലും അസുഖമുണ്ടെന്നുള്ള വിവരങ്ങളൊന്നും ഇജി ഓള് അവരോട് പറയാതിരിക്കാൻ വേണ്ടിയാണ് ഉസ്താദ് ഒന്ന് പോയിട്ട് എനിക്ക് വേണ്ടിയിട്ടൊന്ന് പറയണം എന്ന് ഈ തള്ള പറഞ്ഞു, ഈ ത ഈ സഹ ഈ തള്ള പറഞ്ഞു എന്നോട്.
ഉം. ഉം. ആ ആ ആ ഈ സഹോദരിയുടെ വിഷയം പറഞ്ഞു. ആ
അപ്പം ഞാൻ അവിടെ അവളെ വീട്ടിലേക്ക് കണ്ടു ചെന്ന് ചെന്നപ്പോൾ അവിടെ അവളെ അവളെ ഭർത്താവില്ലല്ലോ, ഭർത്താവ് ഇതിൻ്റെ മാനാണല്ലോ, അവർ വരുന്നല്ലോ ഉള്ളൂ.
ഉം.
അപ്പം എന്തേ ഞാൻ നിർത്തിയേക്കുന്നേ അവിടെ സ്റ്റെപ്പ് മേലെ ഞാൻ അവിടെ കയറി നിന്ന് സലാം പറഞ്ഞു. സലാം പറഞ്ഞുകൊണ്ട് ഞാൻ അതോട് കയറിയില്ല.
അകത്തോട്ട് കയറിയിട്ടില്ല,
ഞാൻ പറഞ്ഞു ഞാനൊന്നല്ല അങ്ങോട്ട് പോകുന്നത്, ഞാൻ അമ്മ ചോറെടുത്ത് വെക്കുന്നുണ്ട്, എൻ്റെ കൂടെ വേറെ രണ്ട് മൂന്ന് ആളും ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് ഞാൻ വന്ന് പോകുന്നതാണ്. അപ്പം എന്താ ബഷീറിട്ടാണ് ഭർത്താവിൻ്റെ പേര്. ഏതായാലും എൻ്റെ ഭർത്താവും വരുന്നുണ്ട്, മമഷാക്കും രണ്ടാളും വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇയ്യുമ്മയൊക്കെ ചില്ലറ പണക്കുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടായാലും അത് വെറുതെ ഉമ്മാക്ക് എൻ്റെ ചില നടപടികളൊന്നും നടക്കാൻ തൃപ്തിപ്പെടാത്തതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ ആ വിവരങ്ങളൊന്നും ഇയ്യ് ഓരോട് പറയരുത്, ഏഹ് അത് വരുമ്പം തമ്മിലൊരു വിഷമം ഉണ്ടാ പ്രയാസം ഉണ്ടാക്കി തീർക്കുമല്ലോ, അപ്പോൾ അത് പറയരുത്.
പ്രയാസമുണ്ടോ?
അപ്പോൾ ആ വിവരമൊന്നും ഉമ്മ എന്നോട് പറയാൻ വേണ്ടി പറഞ്ഞതാണ് എന്ന് പറഞ്ഞാണ്ട് ഞാൻ അങ്ങോട്ട് പോന്ന്. ഞാൻ പോകുന്നതിന് ശേഷം ഇനി മറ്റേലേക്ക് തന്നെ മടങ്ങും. ഞാൻ പോകുന്നതിന് ശേഷം ഈ പെണ്ണ് പിറ്റേന്ന് രാവിലെ എന്തോ ഒരു ആവശ്യത്തിന് തൊട്ടടുത്തൊരു പീടിയുണ്ട്, ആ പീടികയിലേക്ക് ഒരു സാധനം വാങ്ങാൻ വേണ്ടി ചെന്നപ്പം നേരത്തെ പറയപ്പെട്ട ഏത് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് കിട്ടില്ല എന്ന് പറഞ്ഞിരുന്ന അയാളുണ്ടായിരുന്നു അവിടെ.
ആ മറ്റേ ആ അയാളിത് കേട്ട്
അയാളോട് ചെന്ന് ഇവിടെ പറഞ്ഞു, ഇന്നലെ രാത്രി തെറ്റ് നന്നാക്കാൻ വേണ്ടിയാണ്, എൻ്റെ ഉമ്മാൻ്റെ ഇടയിലുള്ള തെറ്റ് നന്നാക്കാൻ വേണ്ടിയിട്ട് ഉസ്താദിനെ പറഞ്ഞയച്ചിരുന്നു ഉമ്മ എൻ്റെ അടുത്തേക്ക്. ഓള് പറഞ്ഞാൽ നല്ലതാ പറഞ്ഞത്.
ആ
ഇയാൾ അവിടുന്ന് വിട്ട് അതിൻ്റെ ഇടയിലുള്ളതൊക്കെ ഒഴിവാക്കിയിട്ട് രാത്രി പത്ത് മണിക്ക് ഉസ്താദ് നജ്മൻ്റെ അടുത്ത് ചെന്നിരുന്നു എന്നുള്ളതാക്കിയിട്ട് അത് കത് പെഞ്ചലാക്കി മാറ്റി. പെഞ്ചലാക്കി മാറ്റി പ്രശ്ന വർത്താനം അങ്ങനെ ഞാനിത് അറിഞ്ഞിട്ടില്ല, പുറത്തുനിന്നാണ്. അങ്ങനെ ഇതായപ്പോൾ എനിക്കൊരു മനസ്സിൽ വിഷമായല്ലോ. അതിൻ്റെ പ്രതിഫലമൊക്കെ കൊടുത്തു ചെയ്തിന് കേട്ടോ അള്ളാഹു തആല. അങ്ങനെ ഞാനിത് കഴിഞ്ഞാൽ എനിക്ക് ആ ആഴ്ച തന്നെ എനിക്ക് അവിടുത്തെ പോരണം തോന്നി. അങ്ങനെ ഒരു അനാവശ്യ ഒരു കാര്യത്തിന് എനിക്കൊരു പേടിയില്ല, ഞാൻ ചെയ്യാത്തൊരു തെറ്റിന് യാതൊരു, ഇപ്പം ഈ കുട്ടികളൊക്കെ ഉണ്ടായാലും വേറെ പ്രശ്നം ഞാൻ വേണ്ടെന്നും പറഞ്ഞിട്ടുമില്ലല്ലോ, ഇവളും പറഞ്ഞില്ല. പക്ഷേ ഇയാളെന്തൊക്കെ പുറത്ത് പറഞ്ഞാണ്ട് നടന്നാണ്ട് ഇങ്ങനെ പറഞ്ഞ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് കേട്ട് ഞാൻ. ഏതെങ്കിലും ഞാൻ മടവൂരിൻ്റെ അടുത്ത് ചെന്ന് ഞാൻ മടവൂരിൻ്റെ ശ്രീഹണൻ്റെ അടുത്തെത്തി ശ്രീഹണൻ്റെ അടുത്തെത്തി അതേമാതിരി തന്നെ ശ്രീഹണൻ്റെ അടുത്തെത്തി.
ഷെയ്ഖുനടുത്തെത്തി, മടവൂര് ഷെയ്ഖുനടുത്തെത്തി.
ശ്രീഹണ ചെന്നാണ്ട് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെ ഒരു ഇതിനെപ്പറ്റി ഒരു പെഞ്ചല് പറയുന്നുണ്ട് അവിടുന്ന്. ഞാൻ അങ്ങനെ ഇങ്ങനെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ചെന്ന പോയി വിവരം പറഞ്ഞാണ് ആ തള്ളെന്നെ പറഞ്ഞയച്ചതുമാണ്. എൻ്റെ കൂടെ വേറെ ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് മാനസികമായിട്ട് വല്ലാ വിഷമമുണ്ട്, എന്നെപ്പറ്റി എന്തൊക്കെ അവിടെ പറഞ്ഞ് പറഞ്ഞിട്ടുണ്ട് എന്ന്. പറയുന്നവൻ അവിടെ പറയട്ടെ, നീ അവിടെ നിൽക്കുക എന്ന് പറഞ്ഞു എന്നോട്.
പറയുന്നവൻ പറയട്ടെ.
പറയുന്നവൻ അവിടെ പറയട്ടെ, നീ അവിടെ നിൽക്ക് എന്ന് പറഞ്ഞു.
ആ
അപ്പോൾ ഞാൻ സങ്കടപ്പെട്ടു, എനിക്ക് വിഷമമുണ്ട്, എനിക്ക് എനിക്ക് അവിടെ മാറാൻ സമ്മതം തരണം എന്ന് പറഞ്ഞു. സങ്കടം വരും. അപ്പം രണ്ടാമതിനോട് പറഞ്ഞ് നീ അവിടെ നിൽക്ക്, പറയുന്നവൻ പറയട്ടെ, നീ അവിടെ നിൽക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ദുന്യാവിലും ആഖിറത്തിലും അവർ പറയുന്ന കാര്യത്തിൽ പേടി. ഇങ്ങനെ ഞാൻ പറഞ്ഞു, എനിക്ക് ദുന്യാവിലും ആഖിറത്തിലും അവർ പറയുന്ന കാര്യത്തിൽ പേടിയില്ല, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല. ദുന്യാവിലും മാത്രമല്ല പറഞ്ഞു, ദുന്യാവിലും ആഖിറത്തിലും എനിക്ക് പേടിയില്ല, അതുകൊണ്ട് എനിക്ക് മാറാൻ സമ്മതം തരണം എന്നാണ്. അപ്പനോട് പറഞ്ഞു, എന്നാൽ നീ മാറിക്കാളാം, നിനക്ക് വേറെ ജോലിയുണ്ട് പറഞ്ഞു. ഇത് ബുധനാഴ്ച തോന്നുന്നുണ്ട് പറഞ്ഞത്. എന്നാൽ നീ മാറിക്കാളാം, നിനക്ക് വേറെ ജോലിയുണ്ട്. അത് കേട്ടപ്പോൾ എനിക്ക് സമാധാനമായി. ഞാൻ അവിടുന്ന് വേഗം തിരിച്ചു പോന്നു. തിരിച്ചു പോന്നാണ്ട് പിന്നെ വെള്ളിയാഴ്ച വ്യാഴാഴ്ച രാവിലെ നാട്ടിലേക്ക് പോകാൻ ഒരുങ്ങിക്കാണല്ലോ. അപ്പോൾ എൻ്റെ അഞ്ചനന്ന് കാപ്പാടാണുള്ളത്. ഏ അപ്പോൾ ഓൻ എന്തോ ഓൻ ഇങ്ങോട്ട് നാട്ടിലേക്ക് വരേണ്ടി വരാ. ഓൻ ഓൻ മദ്രസൊക്കെ വിട്ടുകൊണ്ട് കണ്ടീനി, ഓൻ പട നാട്ടിലുണ്ട്. ഓൻ നേരെ എൻ്റെ അടുത്തേക്ക് വരുന്നത്. അപ്പം ഇഞ്ചെന്താ ഇപ്പം ഇങ്ങോട്ട് പോകുന്നത് ചോദിച്ചു. ഒന്നുമില്ല, ഞാൻ വെറുതെ അങ്ങനെയാണ് പോകുന്നതാണ്. അഞ്ചിപ്പോൾ വന്നാൽ ഏതായാലും നന്നായി, ഞാനിപ്പോൾ ഇവിടെ നിന്ന് ജോലി ഇന്ന് ജോലിയിൽ നിന്ന് ഒഴിവായി പോകാൻ വിചാരിച്ചു. എന്തേന്ന് ചോദിച്ചോ? ഒന്നുമില്ല, വെറുതെ ഇങ്ങനെ വെറുതെ എന്തോ ഒരു നല്ല ആളുകൾ ചിലതിനെ പറ്റി ചില പഞ്ചല്ലുകളൊക്കെ പറഞ്ഞൊരു പ്രശ്നമാണ്. ആ സംഗതി ഞാൻ പിന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിപ്പം അങ്ങ് പോരുകയാണ് ഞാൻ. അത് അപ്പം എന്നോട് പറഞ്ഞ്, എന്നാ ഇജ്ജ് വേറെ എവിടെയും ജോലി ഏൽക്കില്ല കേട്ടോ, എനിക്ക് വേറെ ജോലി ഉണ്ടാവും, എനിക്ക് വേറെ ജോ വേറെ പറഞ്ഞു ചെയ്തിട്ടുണ്ടല്ലോ മുമ്പ്, എനിക്ക് വേറെ ജോലിയുണ്ട്. ഓ അപ്പം തന്നെ എന്ത് ചെയ്തു, കാപ്പാട്ടേക്ക് ചെന്ന്. അപ്പോൾ കാപ്പാട് കാളി അവിടെ ഒരു മുദരിസിനെ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സമയം എന്നെ അയാൾ അറിയും ചെയ്യും. ഇവൻ നേരെ ചെന്നിട്ട് പറഞ്ഞു, എൻ്റെ ചേട്ടൻ അവിടെ നിന്ന് ഇപ്പോൾ ജോലിക്കുന്ന സ്ഥലത്ത് നിന്ന് ഒഴിവാകുന്നുണ്ട്, അതുകൊണ്ട് പിന്നെ വേറെ ജോലി വേണമെന്ന്. ചേട്ടൻ ആ ജോലിയിൽ നിന്ന് ഇവിടെ ഒഴിവാകുന്നുണ്ടെങ്കിൽ വേറെ എവിടേക്കും പോകരുത്, ഇങ്ങോട്ട് വരണമെന്ന് പറയുന്നു പറഞ്ഞുകൊണ്ട് ഓനെ നേരെ ഇങ്ങോട്ട് തന്നെ പറഞ്ഞു.
ഖാദി പറഞ്ഞു.
അത് പറഞ്ഞു. ഞാൻ അവിടുന്ന് സാധാരണ നാട്ടിലേക്ക് പോരുന്ന മാതിരി വ്യാഴാഴ്ച സാധാരണ നാട്ടിലേക്ക് പോരുന്ന മാതിരി ഇങ്ങോട്ട് വന്ന് വെള്ളിയാഴ്ച ഈ വിവരം കിട്ടിയപ്പോൾ എന്ത് ചെയ്ത്, കാളിയാർ വെള്ളിയാഴ്ച രാവിലെ തന്നെ ആളയച്ചി, ശനിയാഴ്ച സാധാരണ പോലെ വെള്ളിയാഴ്ച വൈകുന്നേരമായപ്പോൾ തന്നെ വെള്ളിയാഴ്ച തന്നെ ജുമായപ്പോൾ തന്നെ ഇവിടുന്ന് വന്ന് കൊണ്ടുപോയി. അപ്പോൾ അത് പിന്നെ ഞാൻ പറഞ്ഞല്ലോ മറ്റേ ആളെ സംബന്ധിച്ചിടത്തോളം പിന്നെ ആ സംഭവം കഴിഞ്ഞതിന് ആ ഉണ്ടാക്കിയ ആൾ പിന്നെ എന്ത് ചെയ്ത് സുഖമില്ലാതായി.
ആ പറഞ്ഞുണ്ടാക്കിയ ആൾക്ക് ആ
അന്ന് അപ്പോൾ ഞാൻ അവിടുന്ന് പോന്നിട്ട് പിന്നെ അയച്ച് ഞാൻ കാപ്പാടുന്ന് മൂന്ന് വർഷം ദർശ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാനിവിടെ എടവണ്ണപ്പാറിൻ്റെ അടുത്തിട്ട് എല്ലാവരും നല്ല സ്ഥലമുണ്ട്.
ആ
ഏഹ് ഇപ്പോൾ ഇ ടി ബഷീറിൻ്റെ ഒക്കെ നാട് തന്നെയെന്ന് പറയാം. ആ അപ്പോൾ അവിടെ ദർശന് ഇങ്ങോട്ട് വന്ന് അപ്പോൾ ഇവിടെ വന്ന സമയത്താണ് എന്ത് ചെയ്ത് ഈ ഇയാൾക്ക് സുഖമില്ലായ്മ വന്നത്.
ആ ആ ആ
അയാൾ ഹോസ്പിറ്റലിൽ മെഡിക്കൽ കോളേജിൽ കിടക്കുന്ന സമയത്ത് പല പ്രാവശ്യം പലരോടും ചെന്നോടും പറഞ്ഞ് അലവി മുസ്ലിയാരെ കിട്ടേണ്ടിയിരുന്നു, പൊരുത്ത അലവി മുസ്ലിയാരെ കിട്ടേണ്ടിയിരുന്നു, എന്നെ കിട്ടേണ്ടിയിരുന്നു, പൊരുത്ത പഠിക്കാനുണ്ട് പൊരുത്ത പഠിക്കാനുണ്ട് മക്കളോടൊക്കെ പറഞ്ഞു.
ആരെ? ആ നിങ്ങൾ നിങ്ങളെ കിട്ടണം.
അപ്പോൾ എത്ര സീരിയസ് ആണെന്നുള്ള ഓരും മനസ്സിലാക്കിയിട്ടില്ല പല പ്രാവശ്യം.
ആ
അപ്പം അയാളെ കുടുംബത്തിൽപ്പെട്ടവരോടും അയാളെ മക്കളോടൊക്കെ നിങ്ങൾക്ക് അലവി മുസ്ലിയാരെ കിട്ടണം, ഇനി പൊരുത്ത പഠിക്കാനുണ്ട് പൊരുത്ത പഠിക്കാനുണ്ടെന്നൊക്കെ പറഞ്ഞു പറഞ്ഞു. അങ്ങനെ ചുരുക്കി പറയുന്നിടയിൽ മുപ്പര് മരിച്ചു. മരിച്ചു കഴിഞ്ഞാൽ അന്ന് രാത്രി ഞാനവിടെ എല്ലാവരും മുദരിസാണെന്ന്. അപ്പോൾ ഇപ്പം അയാളൊരു പെങ്ങളെ ആ മകനുണ്ട്, ഓൻ ഹജ്ജിന് പോയിട്ട് മക്കത്താൾ വാങ്ങി കഴിഞ്ഞ ആഴ്ച പോയി, ഓനും ഭാര്യയും കൂടി.
ഉം.
ഓനും വേറൊരാളും കൂടി കണ്ടിരുന്നു. ഞാൻ എല്ലാവരും ദിവസം സമയത്ത് രാത്രി വൈകുന്നേരമായിരുന്നു. അന്ന് എടവണ്ണപ്പാറമെന്ന് അങ്ങോട്ട് നടക്കണം, അരീക്കോട്ടേക്കുള്ള ബസ് ബസ് റൂട്ടായിട്ടില്ല. അങ്ങനെ അവിടെ വന്ന് അവിടെ വന്ന് അങ്ങനെ മൂപ്പര് മരണ മരണപ്പെട്ടിട്ടുണ്ട്, നിങ്ങൾ പെട്ടെന്ന് ചെല്ലാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് പറഞ്ഞു. അപ്പം മയ്യത്തെടുക്കണമെങ്കിൽ എന്തായാലും എന്നെ കൂട്ടി കൊണ്ടുവന്ന് പൊരുത്തപ്പെട്ട് കൊടുത്തതിന് ശേഷം അല്ലാതെ പറ്റൂല എന്ന് പറഞ്ഞ് മക്കൾ.
ഉം.
പിന്നെ തന്നെയല്ല മുപ്പര് അനഞ്ചനുണ്ടായിന് കോട്ടിക്കാന്നൊക്കെ പറഞ്ഞ ഒരാളുണ്ടായിന്, ഓലൊക്കെ പറഞ്ഞു. ഞാൻ എന്തായാലും പല പ്രാവശ്യം എന്നോടും പറഞ്ഞിരുന്നു വെള്ളിയാറെ കിട്ടണം, പൊരുത്തപ്പെടിക്കാണ്ട് പൊരുത്തപ്പെടിക്കാണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ട് എന്താണെന്ന് പറഞ്ഞു ചുരുക്കി പറയാ, ഞാൻ പറഞ്ഞു എനിക്ക് എൻ്റെ മനസ്സിൽ ഈ വിഷമമൊക്കെ പാടാൻ. അപ്പോൾ ഞാൻ ദർസ് വിട്ടിട്ട് ഇങ്ങോട്ട് പോരാൻ ഒരുങ്ങിക്കുക, നാട്ടിൽ അവിടെ നിന്ന് നടന്ന് പോരണം രണ്ട് മൂന്ന് കിലോമീറ്ററോളം. ഞാൻ ഓലയും കൂട്ടി ഇങ്ങോട്ട് പോന്നു. അവിടുന്ന് ഈ വന്ന രണ്ടാളുകളെയും കൂട്ടിയിട്ട് ഞാൻ രാത്രി ദർസ് വിട്ട് ഭക്ഷണമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് വന്ന് പുരയിൽ വന്ന് പിറ്റേന്ന് നേരം വെളുത്തതിന് ശേഷം ഇവിടുന്ന് ഇവിടുന്ന് ഓമാനൂർക്ക് നടക്കണം മൂന്ന് രണ്ട് മൂന്ന് കിലോമീറ്റർ.
ഉം.
അവിടെ ചെന്ന് ബസ് കയറി ചെന്ന് ചുരുക്കി പറയാം അവിടെ എത്തിയപ്പോൾ തന്നെ പത്ത് പതിനൊന്ന് മണിയാണ്. അപ്പോൾ തന്നെ ഇരുപത്തിനാല് മണിക്കൂറും കഴിഞ്ഞാണ്.
സമയം മരിച്ചിട്ട് ആളുകളാണെങ്കിൽ ഇങ്ങോട്ട് തടിച്ച് കൂടിയിട്ട് ഹിന്ദു മുസ്ലിം ആണ് പെണ്ണടക്കം എന്താണ് എന്താണ് ഏതാണ് ഈ വലിയാർ, എന്തിനാണ് വരുത്തുന്നത്? അതിൻ്റെ പ്രതിഫലം അള്ള കാട്ടിക്കൊടുത്തതാണ് ഞാൻ പറയുങ്ങളോട്. ഏ ഞാനാട് ചെന്ന് ഞാനാട് ചെന്ന് നോക്കുമ്പോൾ നിറച്ച ആളാണ്. മയ്യത്തെല്ലാം പിന്നെ മക്കളൊക്കെ പാടുന്ന രണ്ടെണ്ണം വന്നാണ്ട് ഓരൊക്കെപ്പോഴും ഉണ്ട് അവിടെ. എന്നെ കണ്ട് കെട്ടി വന്ന് കെട്ടിപ്പിടിച്ച് പൊന്നാര ഉസ്താദേ, വാപ്പാൻ്റെ മയ്യത്തെടുക്കണമെങ്കിൽ നിങ്ങൾ പൊരുത്തപ്പെട്ട് കൊടുക്കണം, വാച്ചിക്ക് എന്തോ നിങ്ങളോട് പൊരുത്തപ്പെടിക്കാനുണ്ടായിരുന്നല്ലോ എന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു എനിക്ക് വാച്ചിനോടൊന്നുമില്ല, പക്ഷെ വാച്ചിനെ പറ്റി എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാവുമോ അതിപ്പോൾ എനിക്കറിയില്ലല്ലോ എന്ന് പറഞ്ഞ് ഞാൻ. മെയിൻ ഇതൊക്കെ പറഞ്ഞ് പരത്തിയത് ആ പറഞ്ഞ നോമ്പ് തുറക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞ അയാളെ ഇയാൾ അയാളെ തൊട്ട ആളാണ് ഇയാൾ, അയാൾ ഇയാളൂടിയാണ് പണിയെടുത്തത്. അയാൾ പിന്നെ മരിച്ചത്. ഏതെങ്കിലും ഇയാളാണ് കാര്യമായിട്ട് അതിന് പണിയെടുത്തത്. അങ്ങനെ ഞാൻ ചെന്ന് അവിടെ നിന്നാണ്ട് ഞാൻ മയ്യത്തെടുത്ത് ഞാൻ പറഞ്ഞ് എനിക്ക് എന്തുണ്ടെങ്കിലും ഞാൻ പൊരുത്തപ്പെട്ട് കൊടുത്തു, നിങ്ങളാരും ഒരു വിഷമിക്കണ്ട, എനിക്ക് മൂപ്പരോടൊന്നുമില്ല.
പൊരുത്തപ്പെട്ടു.
ഏ പിന്നെ ഇപ്പം ഞാൻ നല്ല നിലക്ക് അള്ളാഹു താല എന്ത് തെറ്റ് കുറ്റം കണ്ടെങ്കിലും അള്ളാഹു താല മൂപ്പർക്ക് പുറത്തു കൊടുത്തിട്ട് നമുക്കും പുറത്തു തരട്ടെ, സുഖലോ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി തരട്ടെ എന്ന് കൂടെ പറഞ്ഞാണ് അങ്ങനെ പറഞ്ഞതിന് ശേഷം മയ്യത്ത് അവിടുന്ന് എടുത്ത് പള്ളിക്ക് ചെന്ന് പള്ളിക്ക് ചെന്ന് മയ്യത്ത് നിസ്കരിക്കാനായപ്പം രണ്ടാമത്തെ മകൻ പിന്നെയും പറഞ്ഞു നിങ്ങൾ ഒന്നുകൂടി ഇവിടുന്ന് ഒന്നുകൂടി പറയണം ഒന്നുകൂടി പറയണം എന്നാണ്.
അള്ളാഹു അവർക്ക് സ്വർഗം കൊടുക്കട്ടെ അല്ലേ? ആമീൻ.
അപ്പോഴും പിന്നെ എല്ലാവരും നിർബന്ധിച്ചപ്പോൾ പിന്നെ ഞാൻ അവിടുത്തെ കത്തിയും പറഞ്ഞു ഞങ്ങൾ ഒന്നുകൂടി പറഞ്ഞാളി തന്നെ. അങ്ങനെ ഞാൻ ഒന്നുകൂടി വീണ്ടും പറഞ്ഞ് ഒക്കെ കഴിഞ്ഞ് മയ്യത്ത് മറമാട്ട് കഴിഞ്ഞ് പോരുകയും ചെയ്ത്. അപ്പോൾ അതോടുകൂടി ഇതും ഒരു മൂപ്പരൊരു ഇതിൽപ്പെട്ടത് അല്ല ആ സംഭവമാണ്.
ആ നാട്ടിലുള്ള എല്ലാവർക്കും അറിയാവുന്ന സംഭവം അല്ല, ഈ പൊരുത്തപ്പെടിക്കലും സംഭവമൊക്കെ ആ നാട്ടിലുള്ള മുഴുവൻ ആളുകൾ അറിഞ്ഞ സംഭവം.
എല്ലാവരും അറിഞ്ഞില്ലേ? മൂപ്പരൊന്നും പറഞ്ഞില്ല, പറയുന്നവനവരെ പറയട്ടെ, ബാക്കിയൊന്നും മൂപ്പര് പറഞ്ഞിട്ടില്ല. ഞാൻ ഈ സംഭവം ചെന്ന് സീഎമ്മിനോട് പറഞ്ഞു പറഞ്ഞ പറയുന്നവനോട് പറയട്ടെ, നീ അവിടെ നിൽക്കുക എന്നാ എന്നോട് പറഞ്ഞ അന്ന്. പിന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സ് സമ്മതിക്കാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു എനിക്ക് അവർ പറയുന്ന കാര്യത്തിൽ ദുന്യാവിലും ആഖിറത്തിലും യാതൊരു പേടിയില്ല, അതുകൊണ്ട് ഇവിടുന്ന് മാറാൻ എനിക്ക് സമ്മതം തരണം നിങ്ങൾ എന്ന് പറഞ്ഞതാണ് ഞാൻ.
ഉം.
അപ്പോഴാണ് എന്നോട് വന്നീ മാറിക്കാളെ, നിനക്ക് വേറെ ജോലിയുണ്ട് പറഞ്ഞത്.
ഓ.
ആ ജോലി പിറ്റേന്ന് തന്നെ കിട്ടുകയും ചെയ്ത് അൽഹംദുലില്ലാ അന്ന് മുതൽ ഇന്ന് വരെ. അപ്പോൾ ഇതൊക്കെയാണ് മൂപ്പരെ സംബന്ധിച്ചൊക്കെയുള്ള കാര്യങ്ങൾ എൻ്റെ അറിവിലുള്ളത്.
യാ ഖുത്ബുൽ ആലം രാജാ, യാ മഷ്ഹൂർ സി എം താരരാജ, മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.